ഏപ്രിൽ ഇരുപത്തൊന്ന് ഇന്നേക്ക് മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ ശ്രീ എടവത്തറ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയിട്ടാ. ഞാൻ നേരെ നന്ദപ്പനെ വിളിച്ചോണ്ടിറങ്ങി. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ചേർന്നിട്ട് നല്ല രീതിയിൽ തന്നെ അമ്പലം ഒരുക്കിയിട്ടാ. ഇന്ന് ഡേ വൺ ആണ്. ഇന്ന് ആദ്യം തന്നെ ഒരു കുട്ടിയുടെ ഭരതനാട്യം ഓർന്ന് ഒമ്പത് മണിയോട് കൂടി നമ്മുടെ കാട്ടുമാക്കാൻ ഇപ്പോൾ കരയുന്നില്ല എന്നുള്ള ഏകാംഗ നാടകം ഓർന്നിട്ടാ.
അവനാണ് ഈ കാട്ടുമാക്കാനെ കണ്ട് അന്തം വിട്ടിക്കേണ്ട. അവരെല്ലാവരും നല്ല രീതിയിലുള്ള അഭിനയമാണ് കാഴ്ചവെച്ചത്. എന്നാണെന്നുണ്ടെങ്കിൽ ഡേ ടു ആണ്.
ഇന്ന് ബിഗ് ബാൻഡ് തൃശ്ശൂർ അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ ഷോ ആയിരുന്നിട്ടാ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. ചേട്ടന്മാരൊക്കെ ആയിരുന്നെങ്കിൽ ഫുൾ വൈബിലായിരുന്നു. ഓരോ പാട്ടും ഒന്നിനൊന്നിന് മെച്ചോർന്നിട്ടാ. നല്ല രസമുണ്ടായിരുന്നു. ഇന്ന് ഡേ ത്രീ ആണ്. ഇന്നാണ് ലാസ്റ്റ് ദിവസം. കാലത്ത് പൊങ്കാലയായിരുന്നു. പൊങ്കാല അമ്മക്ക് വേണ്ടി പൊങ്കാല സമർപ്പിച്ചിട്ട് വൈകിട്ടോടുകൂടിയാണ് നമ്മുടെ കാവടി, ചെണ്ടകൊട്ട്, അതുപോലെ തന്നെ താലപ്പൊലി ഉണ്ടായിരുന്നത്. വൈകിട്ട് മഴ പെയ്തോടുകൂടി പരിപാടിയാകെ കുളമായിരുന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ദൈവം സഹായിച്ച് മഴ അങ്ങോട്ട് മാറിക്കിട്ടി. അപ്പോഴേക്കും കാവടിയൊക്കെ ഇറങ്ങി. പിന്നെ അവർ ഫുൾ വൈബിലായിരുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു കാവടിയാട്ടവും അതുപോലെ തന്നെ മത്താപ്പും ഒക്കെ കത്തിച്ച് ആകെ നല്ല കളറായിരുന്നിട്ടാ. പത്ത് മണിയോടുകൂടി വെടിക്കെട്ടും കഴിഞ്ഞ് ഈ പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടാ. അടുത്ത കൊല്ലം ഇതിനും നല്ല പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും ഗൈസ്. Bye bye.